ഹരേ രാമ. എല്ലാവർക്കും ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കർക്കിടക മാസം രണ്ടാം ദിവസമാണ്. കഴിഞ്ഞ ദിനത്തിൽ നമ്മൾ ശ്രീരാമചന്ദ്രൻ്റെ ജനനത്തെക്കുറിച്ച് മനസ്സിലാക്കി. അയോധ്യ തലസ്ഥാനമായുള്ള ഉത്തരകോസലം ഭരിച്ചിരുന്ന ദശരഥ മഹാരാജാവിന് ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിങ്ങനെ നാല് പുത്രന്മാർ ജനിച്ചു എന്നും ഉപനയന കാലമായപ്പോൾ അവരെ വേദശാസ്ത്രങ്ങൾ അഭ്യസിപ്പിക്കാൻ തുടങ്ങി എന്നുള്ളത് വരെയുള്ള കഥയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ ശ്രീരാമചന്ദ്രനും അദ്ദേഹത്തിൻ്റെ അനുജന്മാരും വേദാധ്യയനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ കൊട്ടാരത്തിലേക്ക് വിശ്വാമിത്ര മഹർഷി പെട്ടെന്നൊരു ദിവസം കടന്നു വന്നു. വിശ്വാമിത്ര മഹർഷി വലിയ തേജസ്വിയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കാൻ പോലും ആർക്കും ധൈര്യമില്ല. അത്രയ്ക്ക് മുൻകോപമാണ് വിശ്വാമിത്ര മഹർഷിക്ക് ഉണ്ടായിരുന്നത്. ദശരഥ മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയെ കണ്ട മാത്രയിൽ എഴുന്നേറ്റ് ആചാരവിധി പ്രകാരം അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി അയോധ്യയിലേക്ക് എഴുന്നള്ളിയതിൻ്റെ ആഗമനോദ്ദേശമൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. അപ്പോൾ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, താൻ ലോക നന്മയ്ക്കായി ഒരു മഹായജ്ഞം നടത്തുന്നുണ്ട്. എന്നാൽ മാരീചൻ, സുബാഹു എന്നിങ്ങനെ രണ്ട് രാക്ഷസന്മാര് എൻ്റെ ഈ ഒരു മഹായജ്ഞത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹോമാഗ്നിയിൽ രക്തവും മാംസവും ഒക്കെ കൊണ്ട് നിക്ഷേപിച്ച് എൻ്റെ ഈ ഒരു യജ്ഞത്തിന് അവരിങ്ങനെ സദാ വിഘ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. യാഗദീക്ഷ സ്വീകരിച്ചതുകൊണ്ട് എനിക്ക് അവരോട് എന്ത് ചെയ്യാൻ കഴിയില്ല, യുദ്ധം ചെയ്യാൻ കഴിയില്ല. ഈ വിശ്വാമിത്ര മഹർഷി എന്ന് പറയുന്നത് ശരിക്കും ക്ഷത്രിയനാണ്. അദ്ദേഹം സന്യാസദീക്ഷ സ്വീകരിച്ച് സന്യാസിയായി മാറിയതാണ്. ഈ വിശ്വാമിത്രന് അങ്ങനെ ഒരു പേര് വരാൻ തന്നെ കാരണം നമ്മൾ ഗായത്രി മന്ത്രവുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാരണം ഗായത്രി മന്ത്രം ചമച്ചത് വിശ്വാമിത്രനാണ്. ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്കായി അദ്ദേഹം നിർമ്മിച്ച മന്ത്രമാണ് ഗായത്രി മന്ത്രം. അങ്ങനെ ലോകരുടെ മുഴുവൻ നന്മയ്ക്കായി ഗായത്രി മന്ത്രം ചമച്ചതുകൊണ്ടാണ് അദ്ദേഹത്തെ വിശ്വാമിത്രൻ എന്ന് പേര് വരാൻ കാരണം. അങ്ങനെ വിശ്വാമിത്ര മഹർഷി മാരീച സുബാഹുക്കളുടെ കാര്യം ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു. എന്ത് സഹായം ചെയ്യാനും താൻ സന്നദ്ധനാണെന്ന് ദശരഥ മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു. അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, മാരീച സുബാഹുക്കൾ വലിയ മായാവികളാണ്. അവരെ സാധാരണക്കാർക്കൊന്നും വകവരുത്താൻ കഴിയില്ല. ശ്രീരാമനെ കൊണ്ട് മാത്രമേ ഈ രാക്ഷസന്മാരെ വകവരുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങയുടെ പുത്രന്മാരായ ശ്രീരാമനെയും ലക്ഷ്മണനെയും എന്നോടൊപ്പം യാഗശാലയിലേക്ക് അയക്കണം. ഇതായിരുന്നു വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെട്ടത്. ഇവരാവശ്യം കേട്ടപ്പോൾ തന്നെ ദശരഥ മഹാരാജാവ് ഞെട്ടിപ്പോയി. കാരണം പതിനാറ് വയസ്സ് പോലും തികയാത്തയാളാണ് ആര്, നമ്മുടെ ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നത്. മാത്രമല്ല, വളരെ കാലം ഒരുപാട് നോമ്പ് നോറ്റ് കിട്ടിയ മക്കളാണ്. എന്നാൽ വിശ്വാമിത്ര മഹർഷിയുടെ സ്വഭാവം ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആഗ്രഹത്തിന് എതിരു പറയാനും കഴിയില്ല. കാരണം വലിയ ദുർവാശിക്കാരനാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ശാപം കൊടുക്കാനും വിശ്വാമിത്രൻ മടിക്കില്ല. ദശരഥൻ ധർമ്മസങ്കടത്തിലായി. അന്നേരം കുലഗുരുവായ വസിഷ്ഠൻ അവിടേക്ക് കടന്നു വന്ന് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടു. അദ്ദേഹം ദശരഥ മഹാരാജാവിനോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. കാരണം വസിഷ്ഠ ഗുരുവിനറിയാം ശ്രീരാമചന്ദ്രൻ്റെ ജന്മോദ്ദേശവും മറ്റുമൊക്കെ. വസിഷ്ഠ ഗുരു ദശരഥ മഹാരാജാവിനോട് ശ്രീരാമചന്ദ്രൻ്റെ ആ ഒരു അവതാര രഹസ്യമൊക്കെ വെളിപ്പെടുത്തി. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ദശരഥ മഹാരാജാവ് തൻ്റെ മകനായ ശ്രീരാമചന്ദ്രനെയും അതോടൊപ്പം ലക്ഷ്മണനെയും വിശ്വാമിത്ര മഹർഷിക്കൊപ്പം യാഗശാലയിലേക്ക് അയക്കാൻ അദ്ദേഹം സമ്മതിച്ചു. ദശരഥ മഹാരാജാവ് പുത്രന്മാരായ ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണനെയും അരികിലേക്ക് വിളിച്ചു. അവരെ അനുഗ്രഹിച്ചാശ്ലേഷിച്ച് വിശ്വാമിത്ര മഹർഷിയോടൊപ്പം യാത്രയാക്കി. അങ്ങനെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം നടന്നു തുടങ്ങി. കാടും മേടുമെല്ലാം കടന്ന് അങ്ങനെ അവർ സരയൂ നദിയുടെ തീരത്തെത്തി. നമ്മുടെ കുഞ്ഞു രാജകുമാരന്മാർക്ക് അപ്പോഴേക്കും വിശപ്പും ദാഹവും അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കൊട്ടാരത്തിൽ നിന്ന് ഭക്ഷണമൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഈ ഒരു അവസരത്തിലാണ് നമ്മുടെ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാർക്ക് വളരെ വിശേഷപ്പെട്ട ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ആ മന്ത്രത്തിൻ്റെ പേര് ബല അതിബല എന്നിങ്ങനെ രണ്ട് മന്ത്രങ്ങളാണ്. ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ വിശപ്പും ദാഹവും ജപിക്കുന്നവനെ തീണ്ടുകയേയില്ല. അങ്ങനെ രാമലക്ഷ്മണന്മാർ ബല അതിബല എന്ന ഈ ഒരു മന്ത്രദീക്ഷയൊക്കെ സ്വീകരിച്ച് അവരാ മന്ത്രജപത്തിലൂടെ വിശപ്പിനെയും ദാഹത്തെയും അതിജീവിച്ച് വിശ്വാമിത്ര മഹർഷിയോടൊപ്പം ഇങ്ങനെ യാത്ര തുടർന്നു. വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള യാത്രയിൽ രാമലക്ഷ്മണന്മാരും വിശ്വാമിത്രനും ഗംഗാനദി മുറിച്ചു കടന്നു. അവരിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് താടകാവനം എന്ന് പേരോട് കൂടിയിട്ടുള്ള ഒരു വനത്തിലൂടെയാണ്. ഈ ഒരു വനത്തിന് ഇങ്ങനൊരു പേര് വരാൻ കാരണം അവിടെ ഭയങ്കരിയായ ഒരു രാക്ഷസി സ്വൈരവിഹാരം നടത്തുന്നുണ്ട്. അവളുടെ പേരാണ് താടക. നന്മയുടെ ഒരു ചെറു കണിക പോലുമില്ലാത്ത, മനസാക്ഷി തീരെയില്ലാത്ത ഭീകരിയായ ഒരു രാക്ഷസിയാണ് ഈ താടക. താടകാവനത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, ഉടൻ പിടികൂടി അതിനെ അടിച്ചു കീറി രക്തം കുടിക്കുകയാണ് ഈ ഒരു രാക്ഷസിയുടെ പ്രധാന പരിപാടി. രാമലക്ഷ്മണന്മാരും വിശ്വാമിത്ര മഹർഷിയും താടകാവനത്തിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് അലറിക്കുതിച്ചുകൊണ്ട് ഭീകരിയായിട്ടുള്ള ഒരു രാക്ഷസി അവരുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. ഉടൻ തന്നെ വിശ്വാമിത്ര മഹർഷി താടകയുടെ മാറിലേക്ക് വില്ല് കുലയ്ക്കാൻ ശ്രീരാമന് നിർദ്ദേശം നൽകി. ശ്രീരാമചന്ദ്രൻ ഉടൻ തന്നെ ഒരു ബാണം താടകയുടെ മാറ് ലക്ഷ്യമാക്കി പായിച്ചു. ബാണം ലക്ഷ്യം കണ്ടു. താടക രക്തം വാർന്ന് നിലം പതിച്ചു. രാമബാണമേറ്റ് നിലം പതിച്ച നമ്മുടെ താടക ഉടൻ തന്നെ സുന്ദരിയായ ഒരു യക്ഷിയായി മാറി. പൂർവജന്മത്തിൽ നമ്മുടെ ഈ ഒരു താടക സുന്ദരിയായ ഒരു യക്ഷിയായിരുന്നു.
എന്നാൽ ശാപം മൂലം അവൾ രാക്ഷസിയായി ഈ ജന്മത്തിൽ ജനിക്കുകയായിരുന്നു. അങ്ങനെ രാമബാണമേറ്റത്തോടുകൂടി നമ്മുടെ താടകയ്ക്ക് മോക്ഷപ്രാപ്തി ലഭിച്ചു. അവൾ തൻ്റെ പൂർവ്വജന്മത്തിലേതുപോലെ സുന്ദരിയായ ഒരു യക്ഷിയായി മാറി. ശ്രീരാമചന്ദ്രനെ ഒന്ന് വണങ്ങിയ ശേഷം അവൾ സ്വർഗത്തിലേക്ക് പോയി. വിശ്വാമിത്ര മഹർഷിക്ക് സന്തോഷമായി. അദ്ദേഹം രാമലക്ഷ്മണന്മാരെ കെട്ടിപ്പുണർന്നു. ഇനിയും ലോകരക്ഷാർത്ഥം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വീണ്ടും താടകാവനത്തിൽ നിന്നും അവർ മൂവരും യാത്രയായി. അങ്ങനെ അവരുടെ യാത്ര ചെന്ന് നിൽക്കുന്നത് കാമാശ്രമം എന്ന പേരോടുകൂടിയ ഒരുപാട് മുനിമാർ തിങ്ങിപ്പാർക്കുന്ന ഒരുപാട് യാഗശാലകളുള്ള ഒരു സ്ഥലത്തായിരുന്നു. കാമാശ്രമത്തിലെ മുനിമാരോടെല്ലാം ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും കുശലം പറഞ്ഞു. ആ ആശ്രമത്തിലെ സിദ്ധന്മാരിൽ നിന്നും മുനിമാരിൽ നിന്നും ഒരുപാട് വിദ്യകൾ സ്വായത്തമാക്കി. ഈ ഒരു കാമാശ്രമത്തിനോട് ചേർന്നാണ് സിദ്ധാശ്രമം എന്ന പേരോട് കൂടിയിട്ടുള്ള ഒരു ആശ്രമം. ഈ സിദ്ധാശ്രമത്തിലാണ് നമ്മുടെ വിശ്വാമിത്ര മഹർഷി ലോകരക്ഷാർത്ഥം ഒരു യാഗം നടത്തുന്നത്. ഈ ഒരു സിദ്ധാശ്രമം മഹാവിഷ്ണുവിൻ്റെ വാമന അവതാരത്തെ കൊണ്ടും പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലമാണ്. കാരണം ആ ഒരു ഭൂമിയിൽ വെച്ചാണ് മഹാവിഷ്ണുവിൻ്റെ വാമന അവതാരം മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നത്. ആ സ്ഥലത്താണിപ്പോൾ വിശ്വാമിത്രൻ തൻ്റെ സിദ്ധാശ്രമം സ്ഥാപിച്ചിട്ടുള്ളത്. അങ്ങനെ വിശ്വാമിത്ര മഹർഷി തൻ്റെ മുടങ്ങിക്കിടന്ന യാഗം പുനരാരംഭിച്ചു. കയ്യിൽ ആയുധങ്ങളും പേറി സിദ്ധാശ്രമത്തിന് രാമലക്ഷ്മണന്മാർ കാവൽ നിന്നു. അങ്ങനെ യാഗമാരംഭിച്ചു. യാഗശാല അശുദ്ധമാക്കാൻ മാരീചനും സുബാഹുവും രക്തവും മാംസവുമൊക്കെയായി ആകാശമാർഗേന വന്നു. എന്നാൽ മായയിലൂടെ വന്ന മാരീച സുബാഹുക്കളെ ശ്രീരാമചന്ദ്രന് കണ്ടുപിടിക്കാൻ അത്ര പ്രയാസമൊന്നും അനുഭവപ്പെട്ടില്ല. കാരണം ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലേ. രണ്ട് രാക്ഷസന്മാരും യാഗശാലയ്ക്ക് സമീപമെത്തിയപ്പോൾ ശ്രീരാമചന്ദ്രൻ ഉടൻ തന്നെ തൻ്റെ ആവനാഴിയിൽ നിന്ന് രണ്ട് അസ്ത്രങ്ങളെടുത്ത് മാരീചനും സുബാഹുവിനും നേരെ എയ്തു. ഒരു ബാണം തൽക്ഷണം സുബാഹുവിനെ വധിച്ചു. മറ്റേ ബാണം മാരീചന്റെ പിന്നാലെ പാഞ്ഞു. മാരീചൻ തൻ്റെ മായാരൂപമെല്ലാം ഉപേക്ഷിച്ച് പൂർവ്വസ്ഥിതിയിലായി ഓട്ടം തുടങ്ങി. കാടും മേടും മലയും പുഴയും തോടും എല്ലാം ചാടി ഓടിയിട്ടും മാരീചനെ രാമബാണം വിട്ടില്ല. മാരീചൻ ഓടി തളർന്ന് വീഴാറായി. രാമന്റെ ബാണം പിന്നാലെ തന്നെയുണ്ട്. ഒടുവിൽ ഓടിയോടി തളർന്ന മാരീചനെ ശ്രീരാമന്റെ ബാണം ചെന്നൊരൊറ്റ ഉന്ത് കൊടുത്തു. ആ ഉന്തിന്റെ ശക്തിയിൽ മാരീചൻ വളരെ ദൂരെ തെറിച്ചുപോയി. ഏകദേശം നൂറ് യോജന പോയി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നൂറ് യോജന കടന്ന് മാരീചൻ കടലിൽ പതിച്ചു. അവിടെ കിടന്ന് കുറേ വെള്ളമൊക്കെ കുടിച്ചു. എന്നാൽ ഭാഗ്യം കൊണ്ട് ചത്തില്ല. ഈ സമയം ലക്ഷ്മണനാകട്ടെ മാരീച സുബാഹുക്കളുടെ കൂടെ വന്ന കുറേ കിങ്കരന്മാരുണ്ടായിരുന്നു. ഇവരെയെല്ലാം വധിച്ചു കളഞ്ഞു. അങ്ങനെ ലോക നന്മയ്ക്കായി വിശ്വാമിത്ര മഹർഷി ചെയ്ത ഒരു യാഗം പൂർത്തീകരിച്ചു. അദ്ദേഹത്തിൻ്റെ യശസ് നാടെങ്ങും പരന്നു. മഹർഷി സന്തോഷം കൊണ്ട് മതിമറന്നു. അദ്ദേഹം രാമലക്ഷ്മണന്മാരെ മാറോട് ചേർത്ത് അനുഗ്രഹിച്ചാശ്ലേഷിച്ചു.
യാഗാനന്തരം മൂന്ന് ദിവസം കൂടി വിശ്വാമിത്ര മഹർഷിയോടൊപ്പം സിദ്ധാശ്രമത്തിലെ രാമലക്ഷ്മണന്മാര് കഴിഞ്ഞുകൂടി. ഒരുപാട് വിദ്യകളും വീരകഥകളുമെല്ലാം വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു.